അങ്ങനെ 2 വർഷത്തിന് ശേഷം നാട്ടിൽ പോയി അനിയന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടെ ചെറിയൊരു ഫാമിലി ട്രിപ്പ് പോവുകയാണ് കേട്ടോ. പോണത് മൂന്നാറിലേക്കാണ്. അപ്പോൾ ഈ യാത്രയുടെ വിശേഷങ്ങൾ അടങ്ങിയ Norge Mallus-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങിയോണ്ട് തന്നെ നമ്മൾ വഴിയിലാട്ടോ നിസ്കരിക്കാൻ നിന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. ഒരു 8, 8:30 ആകുമ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ indian കോഫി ഹൗസിലാണ് കയറിയത്. കുട്ടികളൊക്കെ രാവിലെ ആയതുകൊണ്ട് തന്നെ ഒരു ഉറക്കച്ചാടയിലായിരുന്നു കേട്ടോ. ഈ indian കോഫി ഹൗസ് പറയുമ്പോൾ നമുക്ക് നേരെ ഓർമ്മ വരുന്നത് ഈ മീശയും താടിയൊക്കെ വെച്ച ഈ സപ്ലയർ ആയിരിക്കും അല്ലേ. പക്ഷെ ഞാൻ അവരെ കാണിക്കാന്ന് കരുതി. അപ്പോൾ പിന്നെ അവർ നമ്മളടുത്തേക്ക് വന്നപ്പോൾ ആ മീശയും താടിയൊക്കെ എടുത്തിട്ടാണ് അവർ വന്നത്. എല്ലാവരും അവനാണ് വേണ്ടതൊക്കെ ഓർഡർ ചെയ്ത്. അപ്പം ഞാൻ ഓർഡർ ചെയ്തത് നെയ് റോസ്റ്റും വടയായിരുന്നു കേട്ടോ. ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ food കഴിച്ചതിന് ശേഷം അപ്പം എല്ലാവരും നല്ല ഓണായി. അങ്ങനെ യാത്ര തുടങ്ങി. നമ്മൾ ചുരം കയറാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് പോകുമ്പോൾ തന്നെ സെനും സിയൊക്കെ ആകെ ചോദിക്കല് അനിമൽസിനെ കാണുമോ കാണുമോന്നേനോ. നമ്മൾ പോകുന്ന വഴിയിൽ ഒരു വെള്ളച്ചാട്ടം കണ്ടിട്ട് നിർത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്.
വരുന്നു.
ഭയങ്കര ഇഷ്ടമായ ബേബി.
അപ്പൊ നമ്മളിതാ മൂന്നാറിലുള്ള മാജിക് ഫോറസ്റ്റ് എന്ന റിസോർട്ടിലാട്ടോ ഉള്ളത്. അപ്പൊ ഇതാണ് ഞങ്ങളിവിടെ സ്റ്റേ ചെയ്യാനെടുത്ത റിസോർട്ട്. അപ്പൊ ഇതാ ഇവിടുന്ന് നമുക്ക് നോക്കിയാലുള്ള വ്യൂ ഇതാ നല്ല അടിപൊളിയാണ്. താഴെ ചുറ്റുഭാഗമൊക്കെ ആണെങ്കിൽ ഇതാ നല്ല തേയിലത്തോട്ടാണ്. ആ കാണുന്ന മെയിൻ റോഡിൽ നിന്ന് ഈ വീട്ടിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ഒരു 1.5 കിലോമീറ്റർ ഉള്ളിലോട്ട് അവരുടെ തന്നെ ഓഫ് റോഡ് വണ്ടിയിലാട്ടോ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ.
ഇവിടുത്തെ മൂന്നാറിൽ വന്ന റിസോർട്ടിലേക്ക് പോണ ഇതാണ് കേട്ടോ. ഒരു നല്ലൊരു അടിപൊളി ഓഫ് റോഡ്.
സൂപ്പർ.
നമ്മൾ നിൽക്കുന്ന വീടിന്റെ താഴേക്കുള്ള വ്യൂ ആണ് ഇട്ടത്. അങ്ങനെ കുറെ ഓഫ് റോഡൊക്കെ കഴിഞ്ഞ് എല്ലാവരും നല്ല ടയേർഡായി. നമ്മളിതാ നേരെ പുറത്തുനിന്ന് food വാങ്ങിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ ലഞ്ച് വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ തൊട്ടടുത്തുള്ള ടൗണിലാണ് പോയത്. ഈ കാണുന്ന ബ്ലൂ വൈറ്റ് ചെറിയ ഗേറ്റ് ഇല്ലേ, ഇതുവരെയൊക്കെ അവരെ ഓഫ് റോഡ് വണ്ടിയിൽ തന്നെ നമുക്ക് വരാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ വണ്ടിയിൽ പോയിട്ടാണ് നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ച്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ പോയിട്ട് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത്. അവിടെ കേരള ഹോട്ടലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ food തന്നെ നമ്മൾ അതേ ടേസ്റ്റുള്ള ഫുഡൊക്കെ കിട്ടി. പിന്നെ കുട്ടികൾക്കും നമുക്കും കുറിക്കാൻ കുറച്ച് സ്നാക്സും അതുപോലെ ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് നേരെ വീട്ടിൽ വന്നു.
അങ്ങനെ ഞങ്ങൾ ബിരിയാണിയും ഫ്രൈഡ് റൈസും മീൽസൊക്കെ വാങ്ങി കഴിച്ച്. ഇത് നമ്മൾ താമസിക്കുന്ന വീടിന്റെ മുകളിലുള്ള ഒരു ഏർമാടാണ് കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ അവിടെ പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി പോയത്. പക്ഷേ അതിഭയങ്കരമായ കാറ്റിൽ പറ്റുന്ന രീതിയിലൊക്കെ എടുത്ത്. കൂടാതെ ഈ കാണുന്ന മരങ്ങളൊക്കെ ഓറഞ്ചാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ പറിച്ച്, അതുപോലെ നല്ല പേരക്കൊക്കെ ഉണ്ട്, അതൊക്കെ പറിച്ച് ഞങ്ങൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത് കുറേ കത്തി വിശേഷമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോകുമ്പോൾ തന്നെയുള്ള ഞങ്ങളൊരു ആഗ്രഹമായിരുന്നു ഈ തേയിലത്തോട്ടത്തിന്റെ നടുവിലൊക്കെ നിന്നിട്ട് നല്ല അടിപൊളിയായിട്ട് ഫോട്ടോ എടുക്കണം എന്ന് കേട്ടോ. പക്ഷെ വിചാരിച്ച പോലെയല്ല, കാല് വെക്കാൻ ഇടയില്ല, നിറയെ അട്ടയാണ്. അപ്പൊ അതുകൊണ്ട് പോയ പോലെ ജസ്റ്റ് അതേപോലെ തിരിച്ചു വന്നു. ധൈര്യമുള്ളവർ പോയിട്ട് ഫോട്ടോ എടുത്ത്. ഡിന്നർ പിന്നെ നമുക്ക് എന്താ വേണ്ടതെന്നുള്ളത് പറഞ്ഞാൽ അത് അവർ ചൂടോടെ അവിടെ നമുക്ക് ഉണ്ടാക്കി തരികയാണ് കേട്ടോ. നല്ല അടിപൊളി ഫുഡാണ്. അങ്ങനെ ലേറ്റ് ആയിട്ടാണ് എല്ലാവരും ഉറക്കമൊക്കെ കഴിഞ്ഞ് രാവിലെ അതാ വൈകി, അത്യാവശ്യം വൈകി എണീറ്റത് കേട്ടോ. പിന്നെ അതാ രാവിലെ കാലിച്ചായൊക്കെ അവരുണ്ടാക്കി തന്ന് അതൊക്കെ കുടിച്ച് നല്ല ക്ലൈമറ്റൊക്കെ നല്ല ആസ്വദിച്ചിരുന്ന് പിന്നെ നമ്മൾ അന്ന് അവിടുന്ന് ചെക്ക് ഔട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ അതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അതും രാത്രിത്തെ പോലെ തന്നെ നമ്മൾ പറഞ്ഞത് തന്നെയാണ്. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും അവിടുന്ന് യാത്ര തുടർന്നു. അവിടുന്ന് നമ്മൾ നേരെ പോയത് വട്ടവടയിലേക്കാട്ടോ. വട്ടവട എന്നുള്ളത് ഒരു ഗ്രാമപ്രദേശമാണ്. അങ്ങനെ നമ്മൾ അവിടെ പോയിട്ട് അവിടെ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. ചെന്നിറങ്ങുമ്പോൾ തന്നെ ആട്, കുതിര, കഴുത ഇതിനൊക്കെ കണ്ടോണ്ട് തന്നെ സി ബേബിയും ജനു ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ ജനുവിന് ഒരു കാഴ്ച കണ്ടിട്ട് ഭയങ്കര സങ്കടമായി. എന്താന്നല്ലേ, ഈ കുതിരയുടെ കഴുതയുടെ ഒക്കെ മേലില്ലേ ഇങ്ങനെ വെയിറ്റ്, ഓവർ വെയിറ്റ് വെച്ചിട്ട് അവരെ നടത്തിക്കണത് അവന് ഭയങ്കര വിഷമമായിട്ടോ കണ്ടിട്ട്. കണ്ടാൽ നമുക്കും ഫീൽ ചെയ്യൂലേ. അങ്ങനെ നമ്മൾ പണ്ടൊക്കെ ഉണ്ടായിരുന്ന ഇടവഴി പോലത്തെ ഇടവഴിയിലൂടെയൊക്കെ പോയി അങ്ങനെ നമ്മൾ അവരുടെ കൃഷി കാണാനാണ് കേട്ടോ. അപ്പം നേരെ പോണത് അവിടെ മെയിനായിട്ടുള്ള സ്ട്രോബെറി കൃഷി, അതുപോലെ തന്നെ blueberry, mulberry, carrot, cabbage, cauliflower, passion fruit, ഇങ്ങനെ പലതരം കൃഷികളുണ്ട് കേട്ടോ. പക്ഷേ കുറേ ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല. കാരണം കാലാവസ്ഥ മഴ കിടക്കിടക്കുള്ളതുകൊണ്ട് അവർ പറഞ്ഞു സ്ട്രോബെറി ഒന്നും കാര്യമായിട്ട് മധുരമൊന്നും ആയിട്ടില്ല, നല്ല പുളിയുള്ളതാ. ഇനി അവിടെ ഉള്ളത് വാങ്ങാന്ന് വെച്ചാൽ ഭയങ്കര റേറ്റുമാണ്. ഏതായാലും പോയതല്ലേ, പോയാൽ പക്കം അവരുണ്ടാക്കിയ ഒരു സ്ട്രോബെറി ജാം വാങ്ങിയിട്ട് പോന്ന്. ഈ സ്ഥലം കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുറേ മലകൾക്കിടയിലാണ് ഈ സ്ഥലങ്ങൾ, ഈ കൃഷികൾ നടക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ സീസണൊന്നും അല്ലാത്തോണ്ടേ കളറൊന്നും ആയിട്ടില്ല കേട്ടോ. നമ്മൾ നോർവേയിലൊക്കെ നല്ല അടിപൊളി സ്ട്രോബെറി പറിച്ച വീഡിയോസ് ഒക്കെ ഉണ്ട്, നമ്മളെ ചാനലിൽ കയറി കാണണേ. നല്ല പുളിയാട്ടോ കഴിക്കാന്. അവര് പറഞ്ഞത് മഴ ഉള്ളതുകൊണ്ട് കളറാവുന്നില്ല.
പിന്നെ ഞങ്ങൾ കാണാത്തൊരു സാധനം കണ്ടിട്ടോ. ഇത് എന്ത് തരം ഫ്രൂട്ടാണ് എന്താന്ന് അറിഞ്ഞൂടാ. അപ്പം അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഭംഗിക്കും വേണ്ടി വെച്ചതാന്ന്. അവിടുന്ന് പിന്നെ നമ്മൾ നേരെ പോയത് ഒരു വ്യൂ പോയിന്റ് കാണാനാട്ടോ. ഇതിന്റെ ഇടയിൽ നമ്മളെ ലഞ്ചും ഇടയ്ക്കുള്ള ചായയും സ്നാക്സ് ഒക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മളിതാ നേരെ വ്യൂ പോയിന്റ് ഒക്കെ കണ്ട്. അപ്പം അവിടെ പോയിട്ട് നമുക്ക് കാര്യമായിട്ട് വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം അതിഭയങ്കരമായിട്ടുള്ള കാറ്റായിരുന്നു. അപ്പം നമ്മൾ നേരെ പോയി കണ്ട് പോന്നു. പിന്നെ മൂന്നാറിൽ ഊട്ടിയിൽ പോയാൽ നിർബന്ധമുള്ള ഫ്രഷ് ക്യാരറ്റ്. അവിടെ ഫ്രഷ് ക്യാരറ്റ്, ഓറഞ്ച്, ബീട്രൂട്ടൊക്കെ ഉണ്ട്. നമ്മളതിൽ ക്യാരറ്റ് ആട്ടോ വാങ്ങിച്ച്. അപ്പം ഞങ്ങളത് വാങ്ങിച്ച് എല്ലാവരും ഒന്ന് ടേസ്റ്റ് നോക്കി.
വേണ്ട.
കാണിച്ചു കൊടുക്ക്.
കേരറ്റ്.
ഉപ്പ കാണിച്ചു കൊടുത്താ. ഉപ്പതാ.
പിന്നെ നമ്മൾ നേരെ പോയത് എലിഫന്റ് പാർക്കിലോട്ടാട്ടോ. അപ്പോൾ ഞാനും എന്റെ രണ്ട് സിസ്റ്റേഴ്സും കയറിയത് ഒരു ആനപ്പുറത്തും അതുപോലെ തന്നെ കാക്കു സേനും കയറിയത് വേറൊന്നുമല്ല കേട്ടോ. അവനെ എനിക്കിത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. കുഴപ്പമൊന്നുമില്ല, കാരണം സെൻട്രലായതുകൊണ്ട് വലിയ പേടിയൊന്നുമില്ലായിരുന്നു കേട്ടോ.
ആന, ആനടാ, ആന, എലിഫന്റ്. ഫ്രണ്ടിലിതാ, ഫ്രണ്ടില്.
അതാ, അതാ, അതാ. അങ്ങോട്ട് നോക്ക് സിനു.
ഈ എലിഫന്റ് റൈഡ് അധികം ദൂരമൊന്നുമില്ല കേട്ടോ. കുറച്ച് ദൂരം നമ്മൾ പോകണുള്ളൂ. പക്ഷെ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കയറാത്ത സാധനമാണ്, എല്ലാവരും ഉണ്ടല്ലോ എന്നുള്ളതിൽ അങ്ങനെ എല്ലാവരും കൂടെ കയറി നോക്കിയതാ.
എങ്ങനെയുണ്ട് ആന സഫാരി?
സൂപ്പർ. പക്ഷെ ഞങ്ങള് കഴിഞ്ഞു എത്തി.
കഴിഞ്ഞ എത്തില്ലേ? ആന.
ഇതോടുകൂടി മൂന്നാർ വിശേഷങ്ങളുടെ വീഡിയോ ഇവിടെ അവസാനിച്ചിട്ടോ. അങ്ങനെ നമ്മൾ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ നേരെ നാട്ടിലേക്ക് തിരിച്ചു. പിന്നെ ഡിന്നറും കാര്യങ്ങളും നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ.